രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്ന പരാതിയിൽ പലപ്പോഴുമായി രാഹുലിനെ അനുകൂലിച്ചിരുന്നവർ പോലും ഇപ്പോൾ രാഹുലിനെതിരെ സംസാരിക്കുന്ന ഒരു സാഹചര്യമുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഇപ്പോഴും രാഹുലിനെ തന്റെ നാട്ടുകാർ ചേർത്ത് പിടിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇത് നമുക്ക് ഇങ്ങനെ ഒരു MLA ആണ് വേണ്ടത്, ഇങ്ങനെ ഒരു വ്യക്തിയാണ് MLA ആയി വരേണ്ടത്. ബാക്കി ഈ കട്ടുമുടിക്കുന്ന ആളുകളൊന്നുമല്ല നമുക്കൊരു ജനപ്രതിനിധിയായി മുന്നോട്ട് വരേണ്ടത്. അതിനോടൊപ്പം തന്നെ പറയുന്ന മറ്റൊരു കാര്യം, ഈ പറയുന്ന മുകേഷിനെതിരെ ഇത്രയും വലിയൊരു പരാതി വന്ന സാഹചര്യത്തിൽ എന്തുകൊണ്ട് ഇത്രയും ശുഷ്കാന്തി കാണിച്ചില്ല, അല്ലെങ്കിൽ ഇത്രയും പെട്ടെന്നൊരു നടപടി എടുക്കാനുള്ള ഒരു മനസ്സ് കാണിച്ചിരുന്നില്ല, രാഹുലിന് മാത്രം എന്തിനാണ് ക്രൂശിക്കുന്നത് എന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്.
ഇവിടെ രാഷ്ട്രീയപരമായിട്ടുള്ള പല താല്പര്യങ്ങളും ഈ കേസുകളിൽ ഉണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്.
അതെ,
അപ്പോൾ നമ്മൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും മറ്റുള്ള കേസുകളെ സർക്കാർ നേരിട്ടത് പോലെയല്ല രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിനെ പോലീസ് അല്ലെങ്കിൽ ഇവിടുത്തെ സംസ്ഥാന സർക്കാർ നേരിടുന്നത് മറ്റൊരു തരത്തിലാണ്.
സംസ്ഥാന സർക്കാർ നേരിട്ടിട്ടുള്ളത്. അതെ
കാരണം മൂന്നാമത്തെ പരാതി, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്ന മൂന്നാമത്തെ പരാതി എന്ന് പറയുന്നത് ഒരു ഇമെയിൽ സന്ദേശം മാത്രമാണ്. ആ ഇമെയിൽ സന്ദേശത്തിന്റെ പേരിൽ 24 മണിക്കൂർ കൊണ്ട് കേസെടുക്കുകയും ആ വിദേശത്തുള്ള പെൺകുട്ടിയുടെ മൊഴി പോലും എടുക്കാതെ രാഹുലിനെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതിന്റെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞതുപോലെ ഇവിടുത്തെ സർക്കാർ ആഗ്രഹിച്ചിരുന്നു, അല്ലെങ്കിൽ CPM ഇവിടുത്തെ മറ്റ് DYFIയും എല്ലാം ആഗ്രഹിച്ചിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെ ഒരു ദിവസം വിലങ്ങണിയിച്ച് പോലീസ് ജീപ്പിൽ കൊണ്ടുപോകുന്നത് കാണണമെന്ന് ഇവിടുത്തെ CPM-കാരെല്ലാം ആഗ്രഹിച്ചിരുന്നു. അതിന്റെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, കഴിഞ്ഞ കാലങ്ങളിൽ രാഹുൽ മാങ്കൂട്ടം നടത്തിയ സമരങ്ങളുടെ ഭാഗമായി മിസ്റ്റർ പിണറായി വിജയൻ എന്ന് തെരുവിലിറങ്ങി പറയുകയും അതുപോലെ തന്നെ നിയമസഭയിൽ പോയി മിസ്റ്റർ പിണറായി വിജയൻ എന്ന് പേരെടുത്ത് പറയുകയും ചെയ്ത രാഹുൽ മാങ്കൂട്ടത്തിനെ DYFIക്കാരും CPM-കാരും എല്ലാം നോട്ടമിട്ട് വെച്ചിരുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. അതിനൊരു അവസരം രാഹുലാണ് ഉണ്ടാക്കി കൊടുത്തത്. പക്ഷെ അതിനപ്പുറത്തേക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പരാമർശത്തിൽ വന്ന DYFIയുടെ പൊതിച്ചോറ്, ആ പൊതിച്ചോറുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വിവാദങ്ങളുണ്ടായി. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളാണെങ്കിൽ പോലും പോലീസ് രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ടുപോകാൻ നിൽക്കുമ്പോൾ DYFIക്കാർ പൊതിച്ചോറുമായി വന്ന് രാഹുലെ ഇന്ന ഈ പൊതിച്ചോറും കൂടെ കൊണ്ടുപോകും, ജയിലിലിരുന്ന് കഴിക്കാമെന്ന് പറഞ്ഞ് കാണിക്കുന്നത് നമ്മളെല്ലാം കണ്ടതാണ്. അപ്പോൾ ഇവരെല്ലാം ആഗ്രഹിച്ചിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെ പോലീസ് വിലങ്ങണിയിച്ച് ജയിലിലേക്ക് കൊണ്ടുപോകുന്ന ഒരു കാഴ്ച.
അതെ
അപ്പോൾ നമ്മൾ പറയുന്നത് പോലെ നമ്മളിപ്പോൾ ഓരോ ചർച്ചയിലും ഇവിടുത്തെ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത് എന്താണ്, രാഹുലിനെ ഇപ്പം ജയിലിൽ കൊണ്ടുപോയി തൂക്കിലേറ്റും, അല്ലെങ്കിൽ 10 വർഷത്തെ ശിക്ഷ, 20 വർഷത്തെ ശിക്ഷ, ഈ പറഞ്ഞ കേസുകളിലെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടിയതാണ്.
അതെ.
അപ്പോ
പക്ഷേ ഈ പറയുന്ന കേസുകൾ ജാമ്യം കിട്ടിയതാണെന്ന് പറയുമ്പോഴും ആദ്യത്തേത് വളരെ എളുപ്പത്തിൽ തന്നെ ജാമ്യം കിട്ടി, രണ്ടാമത്തെ ജാമ്യം കുറച്ച് കഷ്ടപ്പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ആദ്യത്തെ ജാമ്യമാണ് രാഹുലിന് കുറച്ച് പാടായിട്ട് കിട്ടിയത്. കാരണം ആദ്യമേ സെഷൻ കോടതിയിൽ പോയി ജാമ്യം കിട്ടിയില്ല, പിന്നീട് ഹൈക്കോടതിയിൽ പോയിട്ടാണ് ജാമ്യം കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്.
ജാമ്യം ലഭിച്ചിട്ടുള്ളത്. ഈ ഒരു മൂന്നാമത്തെ പരാതിയിലേക്ക് വരുമ്പോൾ അതിനുള്ള സാധ്യത പോലും കുറവാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അപ്പോൾ
ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഫെനി നൈനാൻ പുറത്തുവിട്ട ചാറ്റുകൾ ഒരുപക്ഷെ ഫെനി നൈനാൻ പുറത്തുവിട്ടത് രാഹുലിന് അനുകൂലമായിട്ടാണെങ്കിൽ പോലും അത് പക്ഷേ പ്രതികൂലമായി വരുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു ചാറ്റിൽ പോലും കൃത്യമായി ഈ പെൺകുട്ടി, അതിജീവിതയായ പെൺകുട്ടിയോട് രാഹുൽ സംസാരിക്കാൻ മനസ്സ് കാണിക്കുന്നില്ല എന്നുള്ളത് കൃത്യമായി അറിയാൻ സാധിക്കുന്നുണ്ട്. 2024 നടന്നു എന്ന് പറയപ്പെടുന്ന ബലാത്സംഗവുമായി ബന്ധപ്പെടുത്തി 2025 ഈ പെൺകുട്ടി രാഹുലിനെ കാണണമെന്ന് പറയുമ്പോൾ അത് എന്തിനെന്ന് പോലും ചോദിക്കാതെ അതിന് മുൻപിലും പിൻപിലുമുള്ള ചാറ്റുകൾ മാറ്റി ഇത്രയും ഭാഗം മാത്രം പുറത്തുവിടുമ്പോൾ സ്വാഭാവികമായും പെൺകുട്ടിയെ തെറ്റിദ്ധരിക്കുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
അല്ല, അതിൽ അവർ തമ്മിൽ സംസാരിച്ച ഒരുപാട് വിഷയങ്ങൾ ഉണ്ടാകാം. പക്ഷെ അതിൽ ഫെനി നൈനാൻ പുറത്തുവിടാൻ ഉദ്ദേശിച്ച കാര്യം എന്ന് പറയുന്നത്, ഇത് രാഹുൽ മാങ്കൂട്ടം ആ പെൺകുട്ടിയെ പീഡിപ്പിച്ചതല്ല, രണ്ടുപേരും ഇഷ്ടത്തോടെ രണ്ടുപേരും ചെയ്തൊരു കാര്യമാണ്. അപ്പോൾ ആ കാര്യം അതിനുശേഷം അത് കൃത്യമായി ഉറപ്പിക്കാൻ വേണ്ടിയാണ്. കാരണം പെൺകുട്ടി പരാതിയിൽ കൊടുത്തത് എൻ്റെ നിർബന്ധമില്ലാതെ, എൻ്റെ സമ്മതമില്ലാതെയാണ് എന്നെ പീഡിപ്പിച്ചത്, അല്ലെങ്കിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടത്, അല്ലെങ്കിൽ ഞാനുമായി പണം വാങ്ങിയത് എന്നുള്ള രീതിയിലെല്ലാം പെൺകുട്ടി പറയുകയുണ്ടായി. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളാണെങ്കിൽ പോലും പെൺകുട്ടി പറയുന്നത് എന്താണ്? പെൺകുട്ടിയുടെ ജോലി പോയി, കുഞ്ഞു ഉണ്ടായ കുഞ്ഞിനെ നശിപ്പിച്ചു കളയേണ്ടി വന്നു. അപ്പൊ അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായി എന്നാണ്.
അല്ല, കുഞ്ഞിനെ നശിപ്പിച്ചു കളയുകയായിരുന്നില്ല. മൂന്നാമത് വന്ന് ഇപ്പോൾ വന്നിരിക്കുന്ന പരാതിയിൽ ഈ കുട്ടി സ്വാഭാവികമായ ഒരു അബോർഷനായി പോകുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്.
അല്ല, എന്ന് തന്നെയാണെങ്കിലും ആ പെൺകുട്ടി പറയുന്നതാണ് ഇപ്പൊ ഇതെല്ലാം പോയി കുടുംബജീവിതം തകർന്നിരിക്കുകയാണ് എന്നുള്ള രീതിയിലാണ് ആ പെൺകുട്ടി മുന്നേക്ക് വരുന്നത്. അപ്പോ പക്ഷേ പോലീസിന് കൃത്യമായിട്ട് ഇതിനകത്തൊരു അജണ്ട ഉണ്ടായിരുന്നു, രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യണമെന്ന്.
അതെ, തീർച്ചയായിട്ടും.
ഇപ്പൊ 24 മണിക്കൂറിൽ, അതായത് ഇമെയിലിൽ ഇതിനു മുമ്പിട്ട് എത്രയോ നേതാക്കന്മാരുടെ എത്രയോ പരാതികൾ കിട്ടി. ആ പരാതികളെല്ലാം എങ്ങനെയാണ് 10ഉം 20ഉം ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഇതിനെല്ലാം റിപ്പോർട്ട് പോലും കൊടുക്കാൻ പോലീസ് തുനിഞ്ഞിറങ്ങിയിട്ടുള്ളത്, അല്ലെങ്കിൽ കേസ് രജിസ്റ്റർ ചെയ്യാൻ. ഇവിടെ ഒരു ഇമെയിലിൽ ഒരു സന്ദേശം കിട്ടിയ ഉടനെ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. കേരള പോലീസിന്റെ കഴിവാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം, അതായത് തെരഞ്ഞെടുപ്പിന് മുമ്പിട്ട് രാഹുൽ മാങ്കൂട്ടം തന്റെ അടുത്തുണ്ടായിട്ട് പോലും അറസ്റ്റ് ചെയ്യാതിരുന്ന പോലീസ് ഇത്തരത്തിലൊരു കേസ് വന്നപ്പോഴത്തേക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം.
അല്ല, അത് പോലീസുകാരുടെ കഴിവെന്നതിനേക്കാൾ ഉപരി കഴിഞ്ഞ പല തവണകളിലായി രാഹുൽ എലിയും പൂച്ചയും കളിക്കുന്നത് പോലെ രാഹുലും പോലീസും ഒരു മത്സരയോട്ടം തന്നെയായിരുന്നു. രാഹുൽ പിടിക്കപ്പെടാൻ അനുവദിക്കില്ല എന്നുള്ള വാശിയിൽ രാഹുലും അതുപോലെ തന്നെ പിടിച്ചു തീരും എന്നുള്ള വാശിയിൽ പോലീസും. പക്ഷേ പോലീസിന്റെ ഈ ഒരു പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചുകൊണ്ട് ജാമ്യം ലഭിക്കുന്ന
ഹർഷയ്ക്ക് തോന്നുന്നുണ്ടോ ഇവിടുത്തെ കേരള പോലീസ് കഴിവില്ലാത്തതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തെ പിടിക്കാഞ്ഞതെന്ന്?
ഒരിക്കലും ഇല്ല. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പിടിക്കണമെന്നുള്ള അജണ്ട അവർക്കുണ്ടായിരുന്നു എന്നുള്ളതാണ്.
അത് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ അജണ്ടയായിരുന്നു. തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ചർച്ച ചെയ്യേണ്ട വിഷയം രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയമായിരുന്നു എന്നുള്ള പോലീസിന്റെ അല്ലെങ്കിൽ ചില ആളുകളുടെ അജണ്ടയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം സംസാരിച്ചുകൊണ്ടിരുന്നത്.
അതെ, പക്ഷേ കൃത്യമായി ഈ പറയുന്ന പോലീസിനും സംസ്ഥാന സർക്കാരിനും തിരിച്ചടിയായിട്ടായിരുന്നു രാഹുലിന് വീണ്ടും ജാമ്യം ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഈ ഒരു മൂന്നാമത്തെ കേസിൽ അങ്ങനെ ഒരു സാഹചര്യം അല്ലെങ്കിൽ അങ്ങനെ ഒരു ജാമ്യം ലഭിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് തന്നെയായിരിക്കണം ഇപ്പോൾ എത്രയും പെട്ടെന്ന് രാഹുലിനെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയത്. പക്ഷെ അപ്പോൾ പോലും പോലീസും കുടുങ്ങുന്ന ഒരു രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും എന്റെ ഒരു അഭിപ്രായത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പിടിച്ച് ജയിലിലിടണം. അതാകുമ്പോൾ പിന്നെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള ദിവസേന ചർച്ചകളോ മറ്റു കാര്യങ്ങളോ ഒന്നും കാണേണ്ടി വരത്തില്ല എന്നാണ് യാഥാർത്ഥ്യം.
അതെ, തീർച്ചയായിട്ടും.
ഇപ്പോ UDFനെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കാലമാണ്. ഇപ്പോൾ കൊട്ടാരക്കര തന്നെ ഐഷ പോറ്റി വന്ന് UDF കളം നിറഞ്ഞ് കേരളത്തിൽ മൊത്തത്തിൽ ചർച്ചയാകുന്നൊരു വിഷയമായിട്ട് കൊട്ടാരക്കര ഐഷ പോറ്റി കോൺഗ്രസിലേക്ക് വന്നത് ചർച്ചയായി, വലിയ രീതിയിലുള്ള ചർച്ചയായി.
അതെ, തീർച്ചയായിട്ടും.
കോൺഗ്രസിന്റെ വിജയത്തിന്റെ ഒരു ഭാഗമായിട്ട് തന്നെ അത് മാറുന്നു എന്നുള്ള വലിയ രീതിയിലുള്ള ചർച്ചകൾ വരുന്ന സമയത്താണ് വീണ്ടും രാഹുൽ മാങ്കൂട്ടം വിഷയം വരുന്നത്. അപ്പോൾ അവിടെ സംഭവിക്കുന്നത് എന്താണ്? കോൺഗ്രസിന്റെ ഒരു വിജയ സാധ്യതയെ നമ്മൾ ചർച്ച ചെയ്യുന്ന സാഹചര്യത്തിൽ പെട്ടെന്ന് തന്നെ അതിനെ അടിച്ചു മലർത്തിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വരുന്നു. അവിടെ രാഹുൽ മാങ്കൂട്ടം മാത്രമായിട്ട് ചർച്ചകൾ ഒതുങ്ങിപ്പോകുന്നു. അപ്പോൾ അവിടെയാണ് ഏറ്റവും വലിയൊരു വിഷയം. CPM-നെ സംബന്ധിച്ച് എന്താണ്, ഒരുപാട് വിഷയങ്ങൾ CPM-നെ വിമർശിക്കാനായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് തന്ത്രിയെ വരെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇനി മന്ത്രിയെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യുമോ എന്നുള്ള ചോദ്യങ്ങൾ അവിടെ ബാക്കിയാണ്. അപ്പൊ ഇതെല്ലാം നടക്കുന്നൊരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം മാത്രം ചർച്ചയാകുന്ന ഒരു സാഹചര്യമുള്ളത്. അപ്പോ എന്ത് തന്നെയാണെങ്കിലും ചർച്ചകൾ വഴിമാറിപ്പോകാതെ എല്ലാ തരത്തിലുള്ള ചർച്ചകളിലേക്ക് നമ്മൾ എത്തേണ്ടതുണ്ട്.
അതോടൊപ്പം തന്നെ നമ്മൾ പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇനിയും ഇത്തരത്തിലുള്ള പരാതികൾ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഈ പറയുന്ന രാഹുൽ ആണെങ്കിൽ പോലും ആദ്യം ചോദിച്ചു ഏത് കേസിലാണ് ഇനി അറസ്റ്റ് ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ കൃത്യമായി രാഹുലിന് അറിയാം ആദ്യത്തെ രണ്ട് കേസുകളിൽ അറസ്റ്റ് ചെയ്യാനുള്ള വകുപ്പില്ല, അതുകൊണ്ട് തന്നെ മറ്റേതൊക്കെയോ കേസുകളാണ് തനിക്കെതിരെ വന്നിട്ടുള്ളത് എന്നുള്ളത്. ഇതൊരു തുടർക്കഥയായിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ ഒരു പരമ്പരയായിരുന്നുവെങ്കിൽ തീർച്ചയായും രാഹുലിനെ അനുകൂലിക്കുന്നതിൽ ഈ പറയുന്ന അതിജീവിതമാരെ നമുക്ക് കുറ്റം പറയാൻ സാധിക്കില്ല. ഒരുപക്ഷെ കല്യാണം കഴിഞ്ഞതുകൊണ്ട് മാത്രം ഇവർ എന്തിനും മറ്റൊരു ബന്ധത്തിലേക്ക് പോയി എന്നൊരു ചോദ്യം ഉയർന്നു വരുന്നുണ്ടെങ്കിൽ പോലും പൂർണ്ണമായും അവരെ തള്ളിക്കളയാനോ കുറ്റം പറയാനോ സാധിക്കില്ല എന്നുള്ളതാണ്. രാഹുൽ ഇത്തരത്തിൽ ഇനിയും ഇതുപോലെയുള്ള പെൺകുട്ടികളെ എന്താ പറയാ അവരുടെ രാഹുലിന്റേതായ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിച്ച് പിന്നീട് വലിച്ചെറിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഇനിയും പരാതികൾ മുന്നോട്ട് വരും, തീർച്ചയായും വരും. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ റിമാൻഡിൽ നിൽക്കുന്ന രാഹുലിന് ഇനി ഇതോടുകൂടി ഒരു രാഷ്ട്രീയ ജീവിതമോ ഇല്ലാത്ത നിലയിൽ ജയിലിലേക്ക് പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുമോ എന്നൊക്കെ സംശയമാണ്. പക്ഷേ രാഹുലിന് വേണ്ടി ഫെനി നൈനാനെ പോലെ ഒരു കൂട്ടം ആളുകൾ പുറത്തു നിൽക്കുന്നിടത്തോളം, അല്ലെങ്കിൽ ഈ പറയുന്ന ജനങ്ങൾ ഇപ്പോഴും രാഹുലിനെ സപ്പോർട്ട് ചെയ്യുന്ന ജനങ്ങൾ പുറത്തു നിൽക്കുമ്പോൾ രാഹുലിനെ എങ്ങനെ ഇനി ഈ ഒരു കേസുകളിൽ നിന്നും ഊരി വരും, അല്ലെങ്കിൽ ഇനിയുള്ള ദിവസങ്ങൾ രാഹുലിന് യഥാർത്ഥത്തിൽ നിർണായകം തന്നെയാണ്. രാഹുലിനോടൊപ്പം തന്നെ രാഹുലിന്റെ ഈ ഫോണിൽ രാഹുൽ പറയപ്പെടുന്നത് പോലെ മറ്റേതെങ്കിലും നേതാക്കന്മാർക്കെതിരെയുള്ള തെളിവുകളുണ്ടെങ്കിൽ അവരുടെയും ദിനങ്ങൾ എണ്ണി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയേണ്ടി വരും. ഇനി ആരൊക്കെ ഏതൊക്കെ കേസുകളിൽ എപ്പോഴൊക്കെ കുടുങ്ങും, അല്ലെങ്കിൽ ഏതൊക്കെ തെളിവുകൾ ഇനി പുറത്തു വരുമെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടത് തന്നെയാണ്.